പ്രിയപ്പെട്ടവരെ, താമരശ്ശേരിയിൽ അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു എന്ന് പറഞ്ഞ കുട്ടിയുടെ പിതാവ് ഡോക്ടറെ വെട്ടിയ വാർത്തകളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സൊക്കെ സമരത്തിലേർപ്പെട്ടു എന്നുള്ള വാർത്ത വന്നു. ഡിവൈഎഫ്ഐയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കുട്ടിക്ക് ചികിത്സ വൈകിയത് കൊണ്ടാണ്, പ്രകോപിതനായിക്കൊണ്ടാണ് പിതാവ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് ഡിവൈഎഫ്ഐയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ കണ്ടു. അപ്പോൾ ഈ ഡോക്ടർമാരുടെ സമരം ഒക്കെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ആലോചിച്ചു പോവാണ്, അവർക്ക് കുട്ടിക്ക് ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഒരു കുട്ടി നഷ്ടപ്പെട്ടല്ലോ, അന്ന് അവർക്ക് വേണ്ടി സമരം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു? ഒരു പിതാവിന്റെ അവസ്ഥയെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ, ഒരു സാധാരണക്കാരന്റെ അവസ്ഥ. അതായത് എത്രയെത്ര ചികിത്സാ പിഴവുകൾ ഈ പറയുന്ന ഇംഗ്ലീഷ് വൈദ്യത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് കയ്യും കണക്കില്ല. ഇപ്പം നമ്മൾ അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. വീട്ടിൽ പ്രസവിച്ചെങ്ങാണ്ട് കുട്ടി മരിച്ച വിഷയം, ഭാര്യ മരിച്ച വിഷയം, ഇതൊക്കെ സംസാരിക്കുമ്പോൾ അതേപോലെ തന്നെ അപ്പോൾ പറയും അതൊക്കെ വ്യാജമാണ് എന്നുള്ളത് പറയുമ്പോൾ ശരിക്ക് അനാസ്ഥ കൊണ്ട് പരിശോധിക്കുമ്പോൾ ഏതാണ് വ്യാജമെന്ന് നമ്മൾ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുക? കാരണം അനാസ്ഥ ഇവിടെ കൂടുതൽ സംഭവിക്കുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷ് വൈദ്യത്തിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നോക്കൂ, പാലക്കാട് ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയല്ലോ. ആ കുട്ടി ചോദിച്ചൊരു ചോദ്യം, എൻ്റെ കൈ എവിടെയെന്നാ? ആ കുട്ടിൻ്റെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞ പോലെയല്ലേ? അതിനാര് സമാധാനം പറയും? ആ ഡോക്ടർക്ക് ഡോക്ടർമാർക്ക് സസ്പെൻഷൻ കൊടുത്തു എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ആ സസ്പെൻഷൻ കൊണ്ടൊക്കെ ആ നഷ്ടപ്പെട്ടതിനെ എങ്ങനെ തിരിച്ചു കിട്ടുമെന്നുള്ളത്. ഇപ്പൊ താമരശ്ശേരിയിൽ കുട്ടി നഷ്ടപ്പെട്ടു, പാലക്കാട് കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടു. ചികിത്സ വൈകിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കൊണ്ടും ചികിത്സ കൃത്യമായി നടത്താത്തത് കൊണ്ട് നഷ്ടങ്ങളുടെ കണക്ക് പറയുന്നത്, ജീവിതം പോലും വഴിമുട്ടിപ്പോകുന്ന അത്തരത്തിൽ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ മാറുമ്പോൾ എവിടെയാണ് ഇവർക്ക് നീതിയുള്ളത് എന്നുള്ളതാണ്. അപ്പൊ നിയമ പോരാട്ടം നടത്തണമെന്ന് പറയും. പക്ഷെ നിയമ പോരാട്ടം നടത്താൻ സാധാരണക്കാരനെ കൊണ്ട് ആരാ സർക്കാർ ഹോസ്പിറ്റലുകളിലൊക്കെ ആരാണ് പോവുക? അതായത് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന മനുഷ്യർ അവിടെ കയറി ചെല്ലുമ്പോൾ അതിനെ നോക്കാതെ, അത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ, ആ കുട്ടിക്ക് സീരിയസ് ആണോ എന്നൊന്നും നോക്കാതെ കാടത്തപരമായി പെരുമാറുന്ന അവിടെയുള്ള വാർഡന്മാർ മുതൽ അവിടുന്ന് അങ്ങോട്ട്, അതായത് വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഹരാസ്മെന്റും, അങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങി സ്വന്തം മകന്റെ മകളുടെ കുട്ടിയുടെ ഒക്കെ പ്രയാസകരമായ അവസ്ഥയിൽ വേദനിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എത്രയെന്നറിയോ? ശരിക്കും സർക്കാർ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇവിടെ കേരളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാർ ഡോക്ടർമാരുടെയൊക്കെ പണി എന്താണെന്നൊന്ന് പരിശോധിക്കണം.
അവരൊക്കെ വൈകുന്നേരങ്ങളിൽ പോയിട്ട് ഡ്യൂട്ടി ചെയ്യാതെ പോയിട്ട് സ്വകാര്യ പ്രാക്ടീസിങ് നടത്തിക്കൊണ്ട് ഫീസ് വാങ്ങിയിട്ട് പരിശോധന നടത്തുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോ ഒന്നൊന്ന് നോക്കണം നിങ്ങൾ. ഇതൊക്കെ കർശനമായിട്ട് ചെയ്യണം. അപ്പൊ ആരോഗ്യമന്ത്രിയുടെ ഒരു ഇത് പറഞ്ഞു, ശക്തമായി അപലപിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ശക്തമായി അപലപിച്ചോളൂ, പക്ഷേ അപലപിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇവരൊക്കെ ചെയ്യുന്ന പണി എന്താണെന്നും കൂടി ഒന്ന് ഒന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. വ്യാജസിദ്ധന്മാരെയും വ്യാജ ഡോക്ടർമാരെയും കുറിച്ച് പരിശോധിക്കാനും അവരെ കസ്റ്റഡിയിലെടുക്കാനും നിൽക്കുന്ന അതേ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഗവൺമെന്റ് ഡോക്ടർമാര് കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടോ, അവിടെ ജനങ്ങളെ സേവിക്കുന്നുണ്ടോ, അതല്ല മാസാമാസം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം പറ്റി പോവുകയാണോ എന്നുള്ളത് അന്വേഷിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? ഈ പറയുന്ന ആരോഗ്യമന്ത്രിക്കടക്കമുള്ള ഡിപ്പാർട്ട്മെന്റിനുണ്ട്, ഭരിക്കുന്നവർക്കുണ്ട്. അതല്ലെങ്കിൽ പല പിതാക്കന്മാരും പ്രകോപിതരാകും. ഈ ഡോക്ടർമാരുടെ ജീവൻ തന്നെ അപകടത്തിലാവും. കാരണം ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങില്ലേ. കാരണം ഒരു കുട്ടി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മക്കൾ നഷ്ടപ്പെടുക എന്തിന്റെ കാര്യത്തിലെന്നറിയോ? പെട്ടെന്നുള്ളൊരു ആക്സിഡന്റോ മറ്റല്ല, ചികിത്സിക്കാൻ ചെന്നിട്ട് ചികിത്സ വൈകിയതിന്റെ പേരിൽ ഡോക്ടർ ഉണ്ടായിരിക്കെ ചികിത്സിക്കാതെ ആ കുട്ടി നഷ്ടപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ ആ കുട്ടിയുടെ ചികിത്സാ ക്രമക്കേട് കൊണ്ട് കുട്ടിക്ക് അവയവങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, ആലോചിച്ച് നോക്കൂ, ഏത് പിതാവിനാണ് പ്രിയപ്പെട്ടവരെ അത് സഹിക്കാൻ കഴിയുക? ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും ഇത് കേൾക്കണ്ടാവില്ല, ആർക്കത് സഹിക്കാൻ കഴിയുക? എന്നിട്ട് അതിനെതിരെ ഒന്ന് ശക്തമായ രീതിയിൽ പ്രതികരണം പോലും ഇല്ലാതെ നിന്ന സാഹചര്യം ഇന്ന് നോക്കൂ. ഡോക്ടർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ കംപ്ലീറ്റ് ഡോക്ടർമാരും സമരത്തിലേർപ്പെട്ട. നേരെ മറിച്ച് ആ നഷ്ടപ്പെട്ട കുട്ടിയുടെ പിതാവിന് വേണ്ടി രംഗത്തിറങ്ങാൻ ആരെങ്കിലും ഉണ്ടായോ? ഇതൊക്കെ ഇല്ലാതെയാകണമെങ്കിൽ കൃത്യമായി ജോലി ചെയ്ത് വളരെ ജാഗ്രതയോടുകൂടി മുന്നിൽ വരുന്ന പാവപ്പെട്ട മനുഷ്യരെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർക്ക് ആശ്വാസകരമാവുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ഇതിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം എത്രയോ ഡോക്ടർമാരിവിടെ ജോലി ചെയ്യുന്നു. സ്വകാര്യ ഹോസ്പിറ്റലുകളെ കുറിച്ച് നമുക്ക് ഒരുപാട് പരാതികളുണ്ട്. പക്ഷേ ഇങ്ങനെ നോക്കാതിരിക്കുന്നൊരു സിറ്റുവേഷൻ അല്ല. എന്നാൽ സ്വകാര്യ ഹോസ്പിറ്റലിനേക്കാൾ അപ്പുറത്തേക്ക് ശമ്പളം വാങ്ങിക്കൊണ്ട് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്ന നെറികേടുകളെ നമ്മൾ കാണാതെ പോകരുത്. ഇവിടുത്തെ ഒരു അപജയം എന്താണെന്നറിയോ? എന്ത് സംഭവിച്ചാലും ഇപ്പൊ ഒന്നും വേണ്ട, ഒരു പ്രതികരണം ഹോസ്പിറ്റലിൽ നടത്തിയാൽ പോലും അപ്പം തന്നെ ഡോക്ടർമാർ സ്ട്രൈക്ക് പറയും. അതെന്തുകൊണ്ടാ? ഇവർക്കൊക്കെ ഓരോ യൂണിയൻ ഉണ്ടാവും. ഈ യൂണിയനുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ ചെയ്താലും അവരെ സംരക്ഷിച്ചു പിടിക്കാൻ ഒരു രാഷ്ട്രീയ യൂണിയൻ അവർക്കുണ്ടാവും. അതോടുകൂടി ഇവിടെ എന്ത് സംഭവിച്ചാലും ജനങ്ങൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസകരമാകുക എന്നല്ലാതെ ഇവർക്കൊന്നും ചുക്കും സംഭവിക്കില്ല. ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ കൃത്യമായി പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ വലിയ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടുത്തെ നാട്ടുകാരും മറ്റു പിന്നെ പരിസരവാസികളും ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് തന്നെ ആളുകൾക്ക് നല്ല അഭിപ്രായമല്ലാതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങൂലേ? നഷ്ടങ്ങളും കൊണ്ട് ആരെങ്കിലും കുത്തിരിക്കുവോ?
അപ്പൊ ഇത് തടയണമെങ്കിൽ നമ്മൾ അപലപിച്ചിട്ടോ ദുഃഖം രേഖപ്പെടുത്തിയിട്ടോ കാര്യമില്ല. കാരണം ഡോക്ടർമാർ ഇവിടെ ആവശ്യമുണ്ട്. അവർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടോ എന്ന് സർക്കാർ സംവിധാനങ്ങൾക്ക് നോക്കിയാൽ നടപടിയെടുത്താൽ, അവർ ഉച്ചവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വകാര്യ പ്രാക്ടീസിങ്ങിന് പോകുമ്പോൾ ബാക്കിയുള്ള രോഗികളെ നോക്കാതെ പോകുന്നുണ്ടെങ്കിൽ എന്താണ് സർക്കാർ സംവിധാനങ്ങളെ, ഭരണകൂടമേ, നിങ്ങൾക്കതിന് കടിഞ്ഞാണിട്ടാൽ എന്താ കുഴപ്പം? അപ്പോൾ സ്വന്തം പാർട്ടിക്കാരനായിരിക്കും, പാർട്ടിയുടെ യൂണിയനിൽപ്പെട്ട ആളായിരിക്കും, ഇതൊക്കെ തന്നെയല്ലേ? ഇതൊക്കെ തന്നെയാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ അപജയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് എനിക്കാണ് പറയാനുള്ളത്. ഈ വാർത്തകൾ വായിക്കുമ്പോൾ ഒരു പിതാവിന്റെ വേദനയിൽ നിന്ന് വന്ന ഒരു സംഭവം, അതിന് ശക്തമായ രീതിയിൽ ഡോക്ടർമാർ രംഗത്ത് വരുമ്പോൾ, അവർ സമരം നടത്തുമ്പോൾ ആ കുട്ടി നഷ്ടപ്പെട്ട പിതാവിന് വേണ്ടി ശബ്ദമുയർത്താൻ, സമരത്തിലേർപ്പെടാൻ ആരും ഉണ്ടായില്ല എന്നുള്ളത് കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും അക്രമം ഒന്നിനും പരിഹാരമല്ല. ആക്രമിക്കാതിരിക്കാനുള്ള മനസ്സുണ്ടാകണമെങ്കിൽ കൃത്യമായ ജോലിയിലേക്ക് ഏർപ്പെട്ട് അങ്ങനെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് സർക്കാർ സംവിധാനങ്ങൾ ശ്രദ്ധിക്കട്ടെ എന്നുള്ളതും ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.